ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 12. തിരുഹൃദയ ഭക്തിയുടെ ഉത്ഭവവും വികാസവും. ഭക്തി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുക ദൈവ ആരാധനയോടും ദൈവ ശുശ്രൂഷയോടും ബന്ധപ്പെട്ട സകലതിലേക്കുമുള്ള ആകർഷണവും അതിനായി സ്വയം സമർപ്പിക്കാനുള്ള സന്നദ്ധതയുമാണ്. ഈശോ എന്ന വ്യക്തിക്കും അവിടുത്തെ തിരുഹൃദയത്തിനുമായി ഒരു വ്യക്തി തന്നെ തന്നെ സമർപ്പിക്കുന്നതാണ് തിരുഹൃദയ ഭക്തി. ഈ സമ്പൂർണ്ണ സമർപ്പണത്തെ ഓർമ്മിക്കാനും അതനുസരിച്ച് ജീവിക്കാനും സഹായിക്കുന്ന ബാഹ്യ അനുഷ്ഠാനങ്ങളും അഭ്യാസങ്ങളുമുണ്ട്. തിരുമണിക്കൂർ ആരാധന, ആദ്യവെള്ളി ആചരണം, ജൂൺ മാസ വണക്കം, പരിഹാര അനുഷ്ഠാനം, തിരുഹൃദയ ചിത്രം വണങ്ങുക, മെഡൽ ധരിക്കുക തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്. എന്നാൽ യഥാർത്ഥ തിരുഹൃദയ ഭക്തി ഈശോ എന്ന വ്യക്തിയോടും അവിടുത്തെ ഹൃദയത്തോടുമുള്ള കൂടുതൽ അഗാധമായ സ്നേഹവും ആന്തരിക പ്രത്യുത്തരവുമാണ്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള യഥാർത്ഥ ഭക്തി സാമൂഹിക സാമുദായിക പ്രേഷിതമാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഈശോയുടെ ഹൃദയം നമ്മെ പിതാവിലേക്ക് നയിക്കുന്നത് പോലെ തിരുഹൃദയ ഭക്തി നമ്മെ നമ്മുടെ സഹോദരങ്ങളിലേക്ക് നയിക്കുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ഉത്ഭവിക്കുന്നത് പുതിയ നിയമത്തിൽ നിന്നാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുവിനെന്ന് ഈശോ പറയുന്നു. ഈശോയുടെ തിരുഹൃദയത്തോട് താതാത്മ്യപ്പെടുന്നതാണ് തിരുഹൃദയ ഭക്തി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 32-35 വാക്യങ്ങളിൽ കുരിശിൽ കിടക്കുന്ന ഈശോയുടെ പാർശ്വത്തിൽ ഒരു പടയാളി കുന്തം കൊണ്ട് കുത്തുകയും ഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടതായും അത് കണ്ട ആൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതായും നാം വായിക്കുന്നു. ഈ വാക്യങ്ങളിലാണ് തിരുഹൃദയ ഭക്തിയുടെ അടിവേരുകൾ. ക്രിസ്തീയ വിശ്വാസ ചരിത്രത്തിൽ ആദിമകാലം മുതൽക്കേ ഈശോയുടെ മുറിവേറ്റ ഹൃദയത്തെ പരിശുദ്ധാത്മ ജലത്തിൻ്റെ ഉറവിടമായി പിതാക്കന്മാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. തൻ്റെ മാറിൽ നിന്നും നമ്മെ പോറ്റുന്നവനായ യേശുവിൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുവാൻ സഭാപിതാക്കന്മാർ പഠിപ്പിച്ചിരുന്നു. വിശുദ്ധ ബർണാഡ്, വിശുദ്ധ അഗസ്റ്റിൻ, മഹാനായ ആൽബർട്ട്, വിശുദ്ധ ബൊനവഞ്ചർ എന്നിവർ അവരിൽ ചിലരാണ്. ദൈവത്തിൻ്റെ നഗരത്തെ നനയ്ക്കുന്ന ആ നീരുറവയിൽ നിന്ന്, അവിടുത്തെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന സ്വർഗീയവും ശാശ്വതവുമായ അരുവികളിൽ നിന്ന് പാനം ചെയ്യുവാൻ അവർ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചിരുന്നു. അങ്ങനെ അവർ രക്തസാക്ഷിത്വത്തിനുള്ള ധൈര്യം സംഭരിച്ചു. മനുഷ്യവർഗത്തോടുള്ള അവിടുത്തെ അനന്തസ്നേഹത്തെ ആദരിക്കുവാൻ ഈശോയുടെ മുറിപ്പെട്ട ഹൃദയം ആളുകളെ ശക്തിയായി നിർബന്ധിച്ചു.
ക്രമേണ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ വാസസ്ഥലവും കൃപയുടെ ജീവന്റെ ഉറവിടവുമായ അവൻ്റെ മുറിവേറ്റ പാർശ്വം പ്രത്യേകിച്ച് സന്യസ്ത ജീവിതത്തിൽ അവൻ്റെ തിരുഹൃദയവുമായി ബന്ധപ്പെടുത്തി തുടങ്ങി. വിശുദ്ധ ലുത്തുഗാർദ്, വിശുദ്ധ മെറ്റിൽഡ, വിശുദ്ധ ജെത്രൂദ്, സിയന്നായിലെ വിശുദ്ധ കാതറൈൻ തുടങ്ങി നിരവധി വിശുദ്ധ വനിതകൾ സന്യാസ സമൂഹങ്ങളിൽ സാവധാനത്തിലും രഹസ്യത്തിലും പ്രചരിച്ച ഈ ഭക്തിയുടെ വഴിവിളക്കുകളാണ്. ചരിത്രത്തിൻ്റെ ഗതിയിൽ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തി എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ പ്രകടിപ്പിക്കപ്പെട്ടിരുന്നില്ല. തിരുഹൃദയ സ്തുതിക്കായി ആദ്യത്തെ കാനോനിക സങ്കീർത്തനങ്ങൾ രചിക്കുകയും തിരുഹൃദയ ദൈവശാസ്ത്രം വികസിപ്പിച്ചെടുക്കുകയും ചെയ്തത് വിശുദ്ധ ജോൺ യൂദസ് പ്രത്യേകം സ്മരണീയനാണ്. 1672 ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആദ്യമായി ഫ്രാൻസിൽ ആഘോഷിക്കപ്പെട്ടു. 1765 ക്ലെമന്റ് 13-ാമൻ മാർപ്പാപ്പ തിരുഹൃദയ ഭക്തി അംഗീകരിച്ചു. ശ്രേഷ്ഠമായ ഈ ഭക്തിയെ വർദ്ധിപ്പിച്ചവരിൽ വിശുദ്ധ മാർഗ്രറ്റ് മേരി അലോക്കോക്ക് പ്രഥമ സ്ഥാനം അർഹിക്കുന്നു. തിരുഹൃദയ ഭക്തിയുടെ വ്യാപനത്തിൽ അത്യുച്ചസ്ഥിതി 1890-നും 1920-നും ഇടയ്ക്കായിരുന്നു. തിരുഹൃദയ ഭക്തിയുടെ അത്ഭുതാവഹമായ പുരോഗതിക്ക് കാരണം സ്നേഹത്തിൽ അധിഷ്ഠിതമായ ക്രിസ്തുമത അനുഷ്ഠാനങ്ങളോട് തിരുഹൃദയ ഭക്തി ഏറ്റവും യോജിച്ചിരുന്നു എന്നതാണ്. ആത്മരക്ഷയുടെ ബന്ധപ്പെട്ട കടമകൾ പൂർണ്ണമായി നിർവഹിക്കുവാൻ ഓരോരുത്തരെയും സഹായിക്കുന്ന ഒരു അനുഷ്ഠാന രീതിയാണ് തിരുഹൃദയ ഭക്തി. മനുഷ്യവർഗത്തോടുള്ള ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം സ്നേഹത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും പ്രവൃത്തികളാൽ സമാദരിക്കപ്പെടുക എന്നതാണ് തിരുഹൃദയ ഭക്തിയുടെ കാതലായ സ്വഭാവവിശേഷം. ചുരുക്കത്തിൽ ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ മനോജ്ഞമായ പ്രകാശനമാണ് തിരുഹൃദയ ഭക്തി. ഹൃദയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് തിരുഹൃദയമാകുവാനും തിരുഹൃദയമേകുവാനും അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ നമ്മെ ക്ഷണിക്കുന്നു. തിരുഹൃദയ ഭക്തിയെ പുനർജീവിപ്പിക്കുവാനുള്ള ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളോടുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹഹൃദയത്തോട് ചേർന്ന് സ്പന്ദിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അനുവദിക്കണമേ. തിരുഹൃദയത്തിൻ്റെ യഥാർത്ഥ ഭക്തരായിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.